ഒരേ സമയം മഴയും വെയിലും എന്നതുപോലെയാണ് ഇറാൻ PRESIDENT ഇബ്രാഹിം റൈസിയുടെ മരണത്തിൽ ഇറാനിലെ ഒരു വിഭാഗം ജനങ്ങൾ കരയുകയും അതേസമയം തന്നെ അദ്ദേഹത്തിന്റെ മരണത്തിൽ ഒരു വിഭാഗം ജനങ്ങൾ ചിരിക്കുകയും ആർത്തുല്ലസിക്കുകയും ആഹ്ലാദ നൃത്തം ചവിട്ടുകയും പടക്കം പൊട്ടിച്ച് ആഘോഷിക്കുകയും ചെയ്യുന്ന കാഴ്ച. ഒരു രീതിയിൽ പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ PRESIDENT സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പ് പോലും ഇപ്രകാരമായിരുന്നു. വെറും 49% ഇറാൻ ജനത മാത്രമാണ് അദ്ദേഹം പ്രസിഡന്റായ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തത്. അതിൽ തന്നെ വെറും 60% വോട്ടുകൾ നേടി മാത്രമായിരുന്നു അദ്ദേഹം അധികാരത്തിലേക്ക് കടന്നു വന്നതും. എന്നുവെച്ചാൽ ഇറാന്റെ പകുതിയിൽ താഴെ ആളുകളുടെ പിന്തുണ മാത്രമായിരുന്നു അദ്ദേഹത്തിന് ഉണ്ടായിരുന്നത്. ഇറാനിലെ ഷാ ഭരണകൂടത്തിനെതിരെ റുളോഹ ഖൊമൈനിയുടെ നേതൃത്വത്തിൽ ഇറാനിലെ ഇസ്ലാമിസ്റ്റുകൾ 1979 ഇസ്ലാമിക വിപ്ലവം നടത്തി അധികാരം പിടിച്ചെടുത്ത ശേഷം PRESIDENT തിരഞ്ഞെടുപ്പുകളിൽ വെച്ച് ഏറ്റവും കുറവ് പോളിംഗ് ശതമാനം രേഖപ്പെടുത്തിയ തിരഞ്ഞെടുപ്പായിരുന്നു അത്. ഇറാന്റെ പരമോന്നത നേതാവ് അയത്തുള്ള ഖമൈനി നൂലിൽ കെട്ടി PRESIDENT സ്ഥാനത്തേക്ക് ഇറക്കിയ നേതാവായിരുന്നു EBRAHIM Raisi. അതിന്റെ എല്ലാ ഭാവങ്ങളും പൂർണ്ണമായ എല്ലാ തീവ്രതകളോടും കൂടി തന്നെ അദ്ദേഹം ജനങ്ങളുടെ മുതുകത്ത് എടുക്കുകയും ചെയ്തു എന്നുള്ളതായിരുന്നു വാസ്തവം. അദ്ദേഹത്തിന് വേണ്ടി തിരഞ്ഞെടുപ്പിൽ ജയിക്കാൻ സാധ്യതയുള്ള എല്ലാവരെയും പരമോന്നത നേതാവ് അയത്തുള്ള ഖൊമൈനി അയോഗ്യരാക്കി. 1979 ഇസ്ലാമിക വിപ്ലവത്തിൽ ഇസ്ലാമിസ്റ്റുകൾ എന്താണോ സ്വപ്നം കണ്ടത് അത് കൃത്യമായി തന്നെ പ്രവൃത്തി പഥത്തിൽ കൊണ്ടുവരുന്ന പ്രസിഡന്റിനെ ആയിരുന്നു പിന്നീട് ലോകം അദ്ദേഹത്തിൽ ദർശിച്ചത്. മുൻപ് അധികാരത്തിലേറിയ പ്രസിഡന്റുമാരിൽ നിന്നെല്ലാം വ്യത്യസ്തനായി മതപരമായ എല്ലാ ആഘോഷങ്ങളോടും കൂടിയായിരുന്നു അദ്ദേഹം അധികാരത്തിലേക്ക് കടന്നു വന്നത്. മുൻപുണ്ടായിരുന്ന IRANIAN പ്രസിഡന്റുമാർക്കെല്ലാം രാജ്യത്തെ ജനങ്ങളുടെ ഇടയിൽ ഒരു പവർ ബേസ് ഉണ്ടായിരുന്നു എന്നുള്ളതാണ് വാസ്തവം. എന്നാൽ അതിൽ നിന്നെല്ലാം വിഭിന്നമായി രാജ്യത്തെവിടെയും ഒരു പവർ ബേസും ഇല്ലാതെ അധികാരത്തിലെത്തിയ നേതാവ് കൂടിയായിരുന്നു അദ്ദേഹം. അത് തന്നെയായിരുന്നു തൻ്റെ ചെറിയ പ്രായത്തിൽ തന്നെ രാജ്യത്തിന്റെ ജുഡീഷ്യൽ സിസ്റ്റത്തിലേക്ക് കടന്നു വരികയും അതേ സിസ്റ്റത്തിലൂടെ തന്നെ ഇറാന്റെ PRESIDENT പദവിയിലേക്ക് എത്തുകയും ചെയ്ത ഇബ്രാഹിം റൈസിയുടെ യോഗ്യതയും. 25-ാം വയസ്സിൽ ടെഹ്റാനിലെ ഡെപ്യൂട്ടി പ്രോസിക്യൂട്ടറായ റൈസി അതിവേഗം വളർന്നു ഇറാന്റെ അറ്റോർണി ജനറൽ വരെയായി. 2021 PRESIDENT തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് അദ്ദേഹം സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായിട്ടായിരുന്നു സേവനം അനുഷ്ഠിച്ചിരുന്നത്. ഇസ്ലാമിക മതനിയമങ്ങളിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകാതിരുന്ന ഇറാനിലെ ഇസ്ലാമിക ഭരണകൂടം അതിന്റെ സർവ്വസമ്പൂർണതയോടും കൂടി ഇബ്രാഹിം റൈസിയുടെ ഓരോ പരമാണുവിൽ പോലും പ്രതിഫലിച്ചിരുന്നു എന്നുള്ളതായിരുന്നു വാസ്തവം.
അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമായിരുന്നു 1988 രാഷ്ട്രീയ തടവുകാരുടെ വധശിക്ഷയിൽ തീരുമാനമെടുക്കുന്ന കമ്മിറ്റിയുടെ ഭാഗമായി ചുമതലയേറ്റ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഏകദേശം 5000 മുതൽ 30,000 വരെ ആളുകളെ അതിക്രൂരമായി കൊന്ന് തള്ളിയത്. ഇബ്രാഹിം റൈസിയുടെ മരണവാർത്ത പുറത്തു വന്നപ്പോൾ പോലും ടെഹ്റാനിലെ കശാപ്പുകാരൻ മരിച്ചു എന്ന പേരിൽ വാർത്തകൾ വന്നതുപോലും ഇതിന്റെ അടിസ്ഥാനത്തിൽ ആയിരുന്നു. അംനസ്റ്റി ഇന്റർനാഷണൽ പുറത്തുവിട്ട റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ അമേരിക്ക അദ്ദേഹത്തിനെതിരെ ഉപരോധം ഏർപ്പെടുത്തുകയും ചെയ്തിരുന്നു. എങ്കിലും രാജ്യദ്രോഹികളെന്ന് മുദ്രകുത്തിയവർക്കെതിരെ എടുത്ത ഈ കിരാതമായ നടപടികൾ ഇസ്ലാമിസ്റ്റുകൾ ഭരിക്കുന്ന ഇറാന്റെ അധികാര കേന്ദ്രങ്ങളിൽ അദ്ദേഹത്തിന് ഉണ്ടാക്കിക്കൊടുത്ത സ്വാധീനം വളരെ വലിയതായിരുന്നു. 2021 ഓഗസ്റ്റ് 3-ന് തുടങ്ങിയ അദ്ദേഹത്തിന്റെ പ്രസിഡൻഷ്യൽ കാലഘട്ടം ഇറാന്റെ ചരിത്രത്തിലെ സമാനതകളില്ലാത്ത കാലഘട്ടം തന്നെയായിരുന്നു. 1979 ഇസ്ലാമിക വിപ്ലവത്തിൽ ഇസ്ലാമിസ്റ്റുകൾ എന്താണോ സ്വപ്നം കണ്ടത് അതിനെ അതിന്റെ ഏറ്റവും കൃത്യതയോടെ ലോകത്തിന്റെ രാഷ്ട്രീയ ഭൂപടത്തിൽ അയാൾ വരച്ചു ചേർക്കുകയായിരുന്നു. അമേരിക്കയും അമേരിക്കയെ അനുകൂലിക്കുന്ന മറ്റ് രാജ്യങ്ങളും യൂറോപ്യൻ രാജ്യങ്ങളുമായി ഉപരോധം എടുത്തു മാറ്റുന്നത് സംബന്ധിച്ച് ചർച്ചകൾ നടത്തുകയും ബന്ധം പുനഃസ്ഥാപിക്കുകയും ചെയ്യുക എന്നതിലുപരി അയൽ രാജ്യങ്ങളുമായും റഷ്യയും ചൈനയും അടക്കമുള്ള ശാക്തിക ചേരിയുമായും സൈനിക സഹകരണം അടക്കമുള്ള തീവ്രമായ ബന്ധത്തിലേക്ക് ഇറാനെ നയിക്കുന്നതിലായിരുന്നു EBRAHIM RAISI ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നത്. ഇതിന്റെ ഭാഗമായി ചൈനയും റഷ്യയും ഇന്ത്യയും പിന്നെ ഇറാന്റെ അയൽ രാജ്യങ്ങളായ Kazakhstan, Kyrgyzstan, Pakistan, Tajikistan, Uzbekistan തുടങ്ങിയ രാജ്യങ്ങളും അടക്കമുള്ള ഷാങ്ഹായ് കോർപ്പറേഷൻ ഓർഗനൈസേഷനുമായി ഇറാൻ ബന്ധം ഉറപ്പിച്ചു. ഇതുകൂടാതെ ചൈനയും റഷ്യയും ഇന്ത്യയും അടക്കമുള്ള രാജ്യങ്ങൾ അടങ്ങുന്ന ബ്രിക്സിൽ ഒരു പൂർണ്ണ അംഗമായി ചേരുകയും ചെയ്തു. യുറേഷ്യൻ എക്കണോമിക് യൂണിയനുമായി ഘട്ടം ഘട്ടമായുള്ള സംയോജനം ആരംഭിക്കുകയും റഷ്യയുമായുള്ള ബന്ധം റഷ്യക്ക് ആയുധങ്ങൾ നൽകി സഹായിക്കുന്നത് വരെ എത്തുകയും ചെയ്തു. അതേസമയം രാജ്യത്തിനകത്ത് തീവ്ര ഇസ്ലാമിസത്തിന്റെ മുഖമുദ്രയായ റെയ്സി നടത്തിയ പരിഷ്കാരങ്ങൾ IRANIAN ജനതയെ രണ്ടായി വിഭജിക്കുന്ന കാഴ്ചകളായിരുന്നു ലോകം കണ്ടത്. ശരീഅത്ത് നിയമങ്ങൾ കർശനമായി നടപ്പിലാക്കുന്നതിനായി EBRAHIM RAISI അഴിച്ചുവിട്ട മതപോലീസിന്റെ അഴിഞ്ഞാട്ടം ഇറാനെ കൊണ്ടുചെന്ന് എത്തിച്ചത് സ്വന്തം ജനങ്ങൾക്ക് നേരെ നടത്തിയ മറ്റൊരു നരനായാട്ടിലും കൂട്ടക്കുരുതിയിലും ആയിരുന്നു. 2022 സെപ്റ്റംബർ 16-ന് 22 വയസ്സുള്ള മഹ്സ അമീനി എന്ന പെൺകുട്ടി ശരിയായ രീതിയിൽ ഹിജാബ് ധരിച്ചില്ല എന്ന് ആരോപിച്ച് റെയ്സിയുടെ മതപോലീസ് കസ്റ്റഡിയിൽ എടുക്കുകയും ക്രൂരമായി മർദ്ദിക്കുകയും കൊലപ്പെടുത്തുകയുമായിരുന്നു. ഇതിനോടകം തന്നെ മതപോലീസിന്റെ ക്രൂരതകൾക്ക് മുന്നിൽ മനം മടുത്തിരുന്ന IRANIAN ജനതയ്ക്ക് താങ്ങാനാവുന്നതിനും അപ്പുറമായിരുന്നു അത്.
പിന്നീടുള്ള ദിനങ്ങളിൽ അണപൊട്ടിയൊഴുകുന്ന iran ജനതയുടെ പ്രതിഷേധങ്ങളായിരുന്നു ലോകം മുഴുവൻ കണ്ടത്. മുടിമുറിച്ചും ഹിജാബ് വലിച്ചു കീറിയും കത്തിച്ചും ലോകമാസകലം അവർ പ്രതിഷേധിച്ചു. സ്വന്തം ജനങ്ങളുടെ വെന്തുരുകുന്ന പ്രതിഷേധ ചൂടിനെ ശമിപ്പിക്കുവാൻ കൊന്നുതള്ളിയ ചരിത്രമുള്ള ഇബ്രാഹിം റൈസിയുടെ ഭരണകൂടം മറ്റൊരു രക്തച്ചൊരിച്ചിലായിരുന്നു ബാക്കിയാക്കിയത്. 700ഓളം ആളുകൾക്കാണ് ആ അടിച്ചമർത്തലുകളിൽ ജീവൻ നഷ്ടമായത്. പിന്നീടായിരുന്നു പശ്ചിമേഷ്യയുടെ ഭാവിയെ തന്നെ അനിശ്ചിതത്വത്തിൽ ആക്കിക്കൊണ്ട് 2023 ഒക്ടോബർ 7-ന് ഹമാസ് തീവ്രവാദികൾ ISRAEL ഇലേക്ക് കടന്നു കയറി 1200ഓളം ആളുകളെ ക്രൂരമായി കൊന്നൊടുക്കുകയും 250ഓളം ആളുകളെ തട്ടിക്കൊണ്ടുപോവുകയും ചെയ്തത്. തങ്ങൾക്ക് അതിൽ യാതൊരു പങ്കുമില്ലെന്ന് അവകാശപ്പെട്ട iran പക്ഷേ ഹമാസ് തീവ്രവാദികളുടെ ക്രൂരതയിൽ പരസ്യമായി അഭിമാനം കൊണ്ടു. അന്നേ ISRAEL പറഞ്ഞു, ഞങ്ങൾ ഒന്നും മറക്കില്ലെന്ന്. ഹമാസ് തീവ്രവാദികളുടെ ആക്രമണത്തിൽ ഇറാന്റെ പങ്ക് അത്രത്തോളം വ്യക്തവുമായിരുന്നു. ലെബനോനിലെ ഹിസ്ബുള്ളയും സിറിയയിലെയും ഇറാഖിലെയും തീവ്രവാദ ഗ്രൂപ്പുകളും ഗാസയിലെ ഹമാസ് തീവ്രവാദികളും യമനിലെ ഹൂത്തികളും അടക്കമുള്ള തീവ്രവാദികളെല്ലാം ഇറാന്റെ ഉപ്പും ചോറും തിന്നാണ് വളരുന്നത് എന്നത് പകൽ പോലെ വ്യക്തവുമായിരുന്നു. അന്നു മുതൽ ഇന്നുവരെ ഒരു iran ISRAEL യുദ്ധം എല്ലാവരും പ്രതീക്ഷിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. ഇതിനുള്ള മറുപടി തന്നെയായിരുന്നു സിറിയയിലെ iran കോൺസുലേറ്റിലേക്ക് ISRAEL നടത്തിയ മിസൈൽ ആക്രമണം. ഇതിന് പ്രതികാരമായി ഇറാന്റെ ചരിത്രത്തിൽ ആദ്യമായി ISRAEL ഇനെ ഭൂമുഖത്ത് നിന്നും തുടച്ചു നീക്കണമെന്ന് ആഗ്രഹിച്ച, ഊണിലും ഉറക്കത്തിലും അതിനുവേണ്ടി അക്ഷീണം പ്രയത്നിച്ച, അതിനുവേണ്ടി എല്ലാ ഉപരോധങ്ങളെയും മറികടന്ന് സൈനിക വിന്യാസങ്ങൾ നടത്തിയ, ഒരു രാജ്യത്തിന്റെ എല്ലാ സംവിധാനങ്ങളെയും അതിനുവേണ്ടി പരുവപ്പെടുത്തിയ ഇസ്ലാമിക ഭരണകൂടവും അതിന്റെ തലവനായ ഇബ്രാഹിം റൈസിയും ISRAEL ഇലേക്ക് നേരിട്ട് ആക്രമണം നടത്തി. റഷ്യ ഉക്രൈൻ യുദ്ധത്തിനപ്പുറത്ത് മറ്റൊരു വലിയ യുദ്ധത്തിന്റെ കുളമ്പടിയൊച്ചകൾ കേട്ട് ലോകം വിറങ്ങലിച്ചു നിന്ന അന്ന് 300ഓളം ഡ്രോണുകളും മിസൈലുകളും അടക്കമുള്ള ആയുധങ്ങളാണ് iran തൊടുത്തുവിട്ടത്. iran അയച്ച 90% മിസൈലുകളും ഡ്രോണുകളും ISRAEL ഇൽ എത്തുന്നതിനു മുൻപ് തന്നെ അമേരിക്കയുടെയും ബ്രിട്ടന്റെയും ISRAEL ഇന്റെയും മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ തകർത്തു എന്ന് ലോകമാധ്യമങ്ങൾ ആർപ്പ് വിളിച്ചപ്പോഴും ISRAEL ഇന്റെ വാർ ക്യാബിനറ്റ് ചർച്ച ചെയ്തത് തങ്ങളുടെ സൈനിക കേന്ദ്രത്തിലും ഗോലം കുന്നുകളിലുള്ള തങ്ങളുടെ ഇന്റലിജൻസ് ഏരിയയിലും വന്നു വീണ ആ 10% ആയുധങ്ങളെ കുറിച്ചായിരുന്നു.
കാരണം ലോകത്തെ ഏറ്റവും മികച്ച പ്രതിരോധ സംവിധാനങ്ങളായിരുന്നു അമേരിക്കയും ISRAEL ഉം ചേർന്ന് ഈ സൈനിക താവളത്തിൽ ഒരുക്കിയിരുന്നത്. ലോകത്തിലെ ഏറ്റവും കനത്ത സുരക്ഷാ സന്നാഹങ്ങളുള്ള ഇവിടെയായിരുന്നു ISRAEL F-35 അടക്കമുള്ള യുദ്ധവിമാനങ്ങൾ വിന്യസിച്ചിരുന്നത്. ISRAEL പ്രധാനമന്ത്രിയും പ്രസിഡന്റും അന്താരാഷ്ട്ര സന്ദർശനങ്ങൾക്കായി ഉപയോഗിക്കുന്ന ബോയിങ് 767 ഇവിടെ നിന്നായിരുന്നു ടേക്ക് ഓഫ് ചെയ്തിരുന്നത്. ഇതുകൂടാതെ ഇറാനെ നിരീക്ഷിക്കുന്നതിനു വേണ്ടി മാത്രമായി ഒരുക്കിയിരുന്ന അത്യാധുനികമായ റഡാർ സംവിധാനങ്ങളും ഇവിടെ ഉണ്ടായിരുന്നു. പല തട്ടുകളായി വിന്യസിച്ചിരുന്ന എല്ലാ പ്രതിരോധ സംവിധാനങ്ങളെയും നിഷ്പ്രഭമാക്കി ഇറാന്റെ മിസൈലുകൾക്ക് സൈനിക കേന്ദ്രത്തിന്റെ മണ്ണിൽ തൊടാൻ കഴിഞ്ഞത് ISRAEL ഉം അമേരിക്കൻ ശാക്തിക ചേരിയും ചേർന്ന് ലോകമാസകലം വിന്യസിച്ചിട്ടുള്ള പ്രതിരോധ സംവിധാനങ്ങൾക്ക് നേരെ ഉയർന്നു നിന്ന ചോദ്യചിഹ്നം ആയിരുന്നു. ഇറാന് ഇതിന് കഴിഞ്ഞെങ്കിൽ ഉത്തര കൊറിയയ്ക്ക് അതിന് കഴിയും. ചൈനയ്ക്കും റഷ്യയ്ക്കും അത് നിഷ്പ്രയാസം സാധിക്കും. അമേരിക്കയ്ക്കെതിരെയുള്ള റഷ്യ, ചൈന, ഉത്തര കൊറിയ, iran ചേരിയുടെ ഒരു ടെസ്റ്റ് ഡോസ് ആയി കൂടി ഇത് വ്യാഖ്യാനിക്കപ്പെട്ടു. എങ്കിലും ISRAELിന്റെ വാർ ക്യാബിനറ്റ് ചർച്ച ചെയ്തത് തങ്ങളുടെ സൈനിക സംവിധാനങ്ങൾക്ക് മുകളിൽ വന്നു വീണ ഇറാന്റെ മിസൈലുകളിൽ ആണവ പോർമുന ഘടിപ്പിച്ചിരുന്നെങ്കിൽ സ്ഥിതി എന്താകുമായിരുന്നു എന്നുള്ളത് ആയിരുന്നു. കാരണം 2023 തുടക്കത്തിൽ ഇറാന്റെ ആണവ പദ്ധതികളെ നിരീക്ഷിക്കുന്ന ഐക്യരാഷ്ട്രസഭയുടെ ഉദ്യോഗസ്ഥർ ആയുധ നിർമ്മാണത്തിന്റെ തലത്തിലേക്ക് ഇറാന്റെ യുറേനിയം സമ്പുഷ്ടീകരണം എത്തിയിട്ടുണ്ട് എന്നും കുറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ അവർക്ക് ആണവായുധം നിർമ്മിക്കാൻ കഴിഞ്ഞേക്കുമെന്നും റിപ്പോർട്ട് ചെയ്തിരുന്നു. അമേരിക്കയുടെ സമ്മർദ്ദം മൂലം ISRAELിന്റെ തിരിച്ചടി വളരെ ചെറുതായിരുന്നു എങ്കിലും ഇബ്രാഹിം റൈസിയുടെ നേതൃത്വത്തിലുള്ള iran ഭരണകൂടം അമേരിക്കയുടെ കണ്ണിലെ ഇത്തിരി വലിയ കരടായിരുന്നു എന്ന് ചുരുക്കം. ഇറാൻ PRESIDENT ഇബ്രാഹിം റൈസിയും വിദേശകാര്യമന്ത്രി ഹുസൈൻ അമീർ അബ്ദുള്ളാഹിയാനും അടക്കമുള്ള ആളുകൾ സഞ്ചരിച്ച അമേരിക്കൻ നിർമ്മിത ബെൽ 212 ഹെലികോപ്റ്റർ കിഴക്കൻ അസർബൈജാൻ പ്രവിശ്യയിലെ ജോൽഫ നഗരത്തിന് സമീപമുള്ള മലനിരകളിൽ തകർന്നടിയുമ്പോൾ അതിതീവ്ര മഴയും അസാധാരണമായ മഞ്ഞും ഒരു കാരണമായി കൊട്ടിഘോഷിക്കാമെങ്കിലും അതിനും അപ്പുറത്തുള്ള ചില സാധ്യതകളിലേക്ക് ചിന്തിക്കുവാൻ കാരണങ്ങൾ ഒരുപാടുണ്ട്. വ്യക്തമായി പറഞ്ഞാൽ ഒരു ഹെലികോപ്റ്റർ അപകടത്തിനും അപ്പുറത്ത് ആസൂത്രിതമായ ഒരു ഹെലികോപ്റ്റർ അപകടത്തിന് ഇരയാകാനുള്ള എല്ലാ യോഗ്യതയും അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു എന്നുള്ളതാണ് വാസ്തവം. ഉക്രൈൻ യുദ്ധമെന്ന പേരിൽ നാറ്റോയും റഷ്യയും തമ്മിൽ നടക്കുന്ന യുദ്ധത്തിൽ റഷ്യയുടെ iran നിർമ്മിത ആയുധങ്ങൾ വിതയ്ക്കുന്ന നാശനഷ്ടങ്ങൾ ആകാം അത്. ഇറാന്റെ പിന്തുണയോടെ ISRAELിനെ എല്ലാ ഭാഗത്തു നിന്നും ആക്രമിച്ചുകൊണ്ടിരിക്കുന്ന തീവ്രവാദ ഗ്രൂപ്പുകളുടെ മുൻപെങ്ങുമില്ലാത്ത വിധത്തിലുള്ള ആത്മവിശ്വാസവും ആകാം അത്.
അതുമല്ലെങ്കിൽ ലോക വ്യാപാര ശൃംഖലയിൽ ഇറാന്റെ പിന്തുണയുള്ള ഹൂതികൾ വരുത്തി വെച്ചുകൊണ്ടിരിക്കുന്ന കനത്ത ആഘാതങ്ങളും ആകാം. അതുമല്ലെങ്കിൽ ഇബ്രാഹിം റൈസിയുടെ കാലഘട്ടത്തിൽ മുൻപെങ്ങും ഇല്ലാത്ത വിധത്തിൽ എല്ലാ ഭിന്നതയും മറന്ന് ലോകമെങ്ങുമുള്ള ഇസ്ലാമിക രാജ്യങ്ങൾ ഒന്നിച്ചു ചേരാൻ തുടങ്ങുന്നു എന്നുള്ളതും അമേരിക്കയുടെ ലോകക്രമത്തിന് അത് ഭീഷണിയാകുന്നു എന്നുള്ളതും ആകാം. അതുമല്ലെങ്കിൽ ലോക ഭൂപടത്തിൽ തന്ത്രപരമായി വളരെയധികം പ്രാധാന്യമുള്ള ഒരു രാജ്യമായ ഇറാൻ റഷ്യയും ചൈനയും ഉത്തര കൊറിയയും ഇറാനും എന്ന രീതിയിൽ ഒരു ശാക്തിക ചേരിയായി മാറുന്നതും ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിനുള്ള സാധ്യതകൾ മുൻപെങ്ങും ഇല്ലാത്ത വിധത്തിൽ സജീവമായിരിക്കുന്നു എന്നുള്ളതുമാകാം അതിന് കാരണം. ഇത്തരത്തിൽ ഒരുപാട് ഒരുപാട് കാരണങ്ങൾ കേവലം മഞ്ഞിനും മഴയ്ക്കും അപ്പുറത്ത് ഇബ്രാഹിം റൈസിയുടെ മരണത്തിൽ ചികഞ്ഞെടുക്കാനുണ്ട് എന്നുള്ളതാണ് വാസ്തവം. ഇങ്ങനെ എല്ലാ അർത്ഥത്തിലും വിപ്ലവത്തിലൂടെ ഇറാന്റെ ഭരണം പിടിച്ചെടുത്ത ഇസ്ലാമിസ്റ്റുകളുടെ മാനസപുത്രനായ EBRAHIM Raisi ആയത്തുള്ള ഖൊമേനിക്ക് പകരം ഇറാന്റെ പരമോന്നത നേതാവായാൽ ഇനി വരാൻ പോകുന്ന പതിറ്റാണ്ടുകളിൽ ഒന്നും ഇറാനെ നേർവഴിക്ക് നയിക്കാൻ കഴിയില്ല എന്നുള്ള പച്ച പരമാർത്ഥം ഉൾക്കൊള്ളുവാൻ ഇസ്രായേലിനും അമേരിക്കയ്ക്കും അമേരിക്കയെ പിന്തുണയ്ക്കുന്ന മറ്റു ലോകരാജ്യങ്ങൾക്കും ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിയുമായിരുന്നില്ല എന്നുള്ളതും ഇതിൽ എടുത്തു പറയേണ്ടതാണ്. ഹെലികോപ്റ്റർ അപകടം ആസൂത്രിതമാണ് എങ്കിൽ അത് എപ്രകാരമായിരുന്നിരിക്കണം എന്നുള്ളതിന് പല സാധ്യതകളും ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ഇലക്ട്രോണിക് വാർഫെയറിൽ അഗ്രഗണ്യരായ ഇസ്രായേലിനും അമേരിക്കയ്ക്കും അത് വളരെ ലളിതമാണ് എന്നുള്ളതാണ് വാസ്തവം. റഡാർ ഇന്റർവെൻഷനും കമ്മ്യൂണിക്കേഷൻ ജാമിങ്ങും സോഫ്റ്റ്വെയർ ഹാക്കിങ്ങും അടക്കമുള്ള ഒരുപാട് മാർഗങ്ങളിലൂടെ ഇന്ന് അത് സാധിച്ചെടുക്കുക എളുപ്പമാണ്. അതുകൊണ്ട് തന്നെയാണ് ആസൂത്രിതമായ ഒരു ഹെലികോപ്റ്റർ അപകടത്തിന്റെ സാധ്യതകളെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്തതും. ഇബ്രാഹിം റൈസിക്ക് ശേഷം ഇനി എന്ത് എന്നുള്ളതാണ് ഇപ്പോൾ ലോകം മുഴുവൻ ഉറ്റുനോക്കുന്നത്. ആയത്തുള്ള ഖൊമേനിയുടെ പിൻഗാമിയെന്ന് എല്ലാവരും ഉറച്ചു വിശ്വസിച്ചിരുന്ന ഇബ്രാഹിം റൈസിക്ക് ശേഷം ഇനി ആര് എന്ന ചോദ്യവും പ്രസക്തമാണ്. EBRAHIM Raisi ചില ഓർമ്മകൾ മാത്രമായി മാറ്റപ്പെടുമ്പോൾ ഇറാന്റെ തീവ്ര ഇസ്ലാമിക യാഥാസ്ഥിതിക നിലപാടുകളിൽ ഉടൻ ഒരു മാറ്റത്തിന് സാധ്യതയുണ്ടോ എന്ന് ചോദിച്ചാൽ ഉടനൊന്നും ഉണ്ടാവില്ല എന്നുള്ളത് തന്നെയാണ് ഉത്തരം. കാരണം ഈ വർഷം ഇറാന്റെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ജയിച്ചു വന്നവരെല്ലാം ഇറാന്റെ യാഥാസ്ഥിതിക നിലപാടുകളെ പിന്തുണയ്ക്കുന്നവർ ആയിരുന്നു. ഇബ്രാഹിം റൈസിയുടെ തെരഞ്ഞെടുപ്പിൽ സംഭവിച്ചതുപോലെ യാഥാസ്ഥിതിക നിലപാടുകളെ പിന്തുണയ്ക്കാത്തവരെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിൽ നിന്ന് അയോഗ്യരാക്കുകയും ചെയ്തിരുന്നു.
ഈ രീതി പിന്തുടരുന്നിടത്തോളം കാലം കാഴ്ചപ്പാടുകളിലും മാറ്റം ഉണ്ടാവില്ല. എങ്കിലും ഇതിൽ എടുത്തു പറയേണ്ട കാര്യം, പ്രസിഡൻഷ്യൽ തെരഞ്ഞെടുപ്പിൽ ഇറാനിലെ 49% ആളുകൾ മാത്രമാണ് വോട്ട് ചെയ്തത് എങ്കിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തത് വെറും 40% ആളുകൾ മാത്രമായിരുന്നു എന്നുള്ളതാണ്. എന്നുവെച്ചാൽ ഇറാനിലെ ഭൂരിഭാഗം ആളുകളും വെറുക്കുന്ന ഒരു ഗവൺമെന്റാണ് നിലവിൽ ഇറാനിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് ചുരുക്കം. ഇത് എങ്ങനെ പ്രയോജനപ്പെടുത്താം എന്നാണ് ISRAEL ഉം അമേരിക്കയും അടക്കമുള്ള രാജ്യങ്ങൾ ഉറ്റുനോക്കുന്നതും. ഒരു രീതിയിൽ പറഞ്ഞാൽ ഇബ്രാഹിം റൈസിയുടെ മരണം ഈ സാധ്യതകളെ കൂടുതൽ പ്രോജ്വലിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതും ഒരു വാസ്തവമാണ്. ഇറാനിലെ PRESIDENT പരമോന്നത നേതാവ് അയത്തുള്ള ഖൊമേനിയുടെ ആജ്ഞാനുവർത്തി മാത്രമാണ് എന്നിരിക്കെ ഇത് യഥാർത്ഥത്തിൽ ഈ പരമോന്നത നേതാവിനുള്ള ഒരു മുന്നറിയിപ്പ് കൂടിയാണ്. 85 വയസ്സായ അയത്തുള്ള ഖൊമേനിക്ക് ഉടൻ പകരക്കാരനെ കണ്ടെത്തേണ്ടതുണ്ട്. ഇറാന്റെ യാഥാസ്ഥിതിക നിലപാടുകളെ സമ്പൂർണമായി ഉൾക്കൊള്ളുകയും പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവരാൻ കഴിയുകയും ചെയ്യുന്ന ആൾ ആയിരിക്കുകയും വേണം. അത് സ്വന്തം രാജ്യത്ത് വെറുക്കുന്നവർ ഭൂരിപക്ഷമായി വളരുകയും അനുകൂലിക്കുന്നവർ ന്യൂനപക്ഷമായി ചുരുങ്ങുകയും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മുന്നോട്ടുള്ള വഴി അതികഠിനമാണ്. ലോക സമാധാനത്തിന് കാരണമാകുന്ന രീതിയിൽ ഇറാനിലെ സംഭവ വികാസങ്ങൾ പര്യവസാനിക്കട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.